അല്ല ഞാൻ പറഞ്ഞ തരാം അത് ഞാൻ പറഞ്ഞ മാറി തെറ്റിദ്ധരിച്ചിട്ടാ പറയണേ ഒരു അമേരിക്കയിൽ എനിക്കൊരു ജോലി കിട്ടി എനിക്ക് അഞ്ചു ലക്ഷം രൂപ സാലറി ഉണ്ട് എന്റെ വീട്ടുകാർ എന്റെ വിട്ടിട്ടുണ്ടാവും പക്ഷേ ആ അമ്മയും അച്ഛനും ദിവസം എന്റെ മോളെ വിളിച്ചിരിക്കും മോളെ എങ്ങനെയുണ്ട് എന്താണ് കൂടെയുള്ള കുട്ടികളെ വിളിച്ച് അന്വേഷിച്ചിരിക്കും ഇല്ലേ സിനിമാ ഫീൽഡിൽ തെറ്റി നടത്തണമെന്ന സ്ഥലമല്ല അത് സിനിമാ ഫീൽഡെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയുള്ള സ്ഥലമല്ല അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട് അത് തെറ്റാണ് ഏഹ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരോട് കൂടെ പോവാം അതിന്നും ആരും ഒരു തെറ്റും പറഞ്ഞിട്ടില്ല കോടതി വരെ പറഞ്ഞിട്ടില്ല ഒരു പുരുഷനും സ്ത്രീക്ക് ഇഷ്ടമുള്ളവരോടെ പോവാം അതിന് നിയമം ആണ് പക്ഷെ ഈ വരുന്ന ആൾക്കാരും പിന്നെ റൂമിൽ കയറിയിട്ട് ഞാൻ അതാ പറഞ്ഞു ഇപ്പോഴും ഒരു ഒന്നും ചെയ്യാത്ത ഒരു പുരുഷനെ റൂമിൽ കയറിയിട്ട് നാളെ അവൻ പീഡിപ്പിച്ചു പറഞ്ഞാൽ എന്ത് തെളിവ് കാണിച്ചു കൊടുക്കും ഞാനിപ്പോൾ അവരോട് പറയുന്നുണ്ട് ഞാൻ ഒരു കാര്യം ഇപ്പം ഞാൻ വിളി ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ദയവ് ചെയ്ത പുരുഷന്മാരോട് ഈ പാവം എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ് നിങ്ങൾ ഇനി ഒരു കാരണം വെച്ചാലും ഒരു ലേഡി റൂമിലേക്ക് കയറി വന്നാൽ ഈ ബട്ടൺസിൽ ഒരു ക്യാമറ വെച്ചോട്ടോ നിവർത്തിയില്ല ഇല്ലേ നമുക്ക് രക്ഷയില്ല അത് തമാശ ഒന്നല്ല ഞാൻ വെറുതെ പറയണതല്ല കാരണം അവരെന്താ കാണിക്കുക ചെയ്യാത്ത ഒരാളുടെ വിഷമം എന്തുണ്ടാവും അയാളുടെ പേര് പറയുമ്പോൾ ആ കുടുംബം അനുഭവിക്കുന്ന വിഷമം എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഇത്ര ഞാൻ നേരത്തെ പറഞ്ഞെന്താ ഒരുപാട് ദിവസം കൂടെ പോയി സ്നേഹിച്ചു മലേഷ്യ പോണു സിംഗപ്പൂർ പോണു ഡ്രസ്സ് മേടിക്കുന്ന സിനിമ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറയാണ് അവൻ എൻ്റെ കൂടെ നടന്ന് എനിക്ക് എനിക്കത് ശരിയായില്ല എന്ന് പറഞ്ഞിടത്ത് എന്തർത്ഥമുള്ള ഈ കൂട്ടർ അച്ഛനും അമ്മയൊക്കെ എവിടെയായിരുന്നു അപ്പോൾ എൻ്റെ അമ്മ ഇപ്പോഴും ഒമ്പത് ഞാൻ ചോദിക്കുന്നു എവിടെയാണ് എവിടെ എൻ്റെ മോന് പതിനഞ്ചു വയസ്സായി ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഇതിൽ ചട്ട കൂട്ടി പിടിക്കണമെന്നല്ല ഞാൻ പറയണത് നമ്മൾക്ക് നമ്മളുടേതായ അങ്ങനെ പോയി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അതങ്ങ് സഹിച്ചോളണം നമ്മൾ സഹിക്കണം വിളിച്ചു പറയാൻ നിൽക്കരുത് ശരിയാണോ ആണുങ്ങളുടെ മുഖം കാണിക്കും ഈ പെണ്ണുങ്ങളുടെ മുഖം എന്താ മറച്ചു വെക്കണേ എന്ത് വേണേ ആയിക്കോട്ടെ ഇനിയിപ്പിത് വല്യ ഇതാവുമായിരിക്കും വലിയ സംഭവം പ്രിയങ്ക പെണ്ണുങ്ങൾ പറഞ്ഞോട്ടെ കുഴപ്പമില്ല കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ സഹിച്ച് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് ധൈര്യമായിട്ട് കൊല്ലണി കൊന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് വേണോ ചെയ്തോട്ടെ ഞാൻ മറച്ചു വെക്കുന്നത് അവര് തെറ്റെയ്തിട്ടില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളാ പറഞ്ഞോട്ടോ കൊണ്ടുപോയി കൂടെ നടന്നു ഒരു വർഷം കറങ്ങി അടിച്ചേച്ചും വന്നിട്ടും അവരുടെ കാര്യം ഞാൻ പറയണേ അല്ലാതെ ബലമായ ഒരു സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവരെ സമ്മതം ചെയ്യുന്നതിന് ഞാൻ അതിനൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആ സ്ത്രീക്ക് വേണ്ടി നിൽക്കുന്ന ആളെ ഞാൻ പക്ഷെ ഇങ്ങനെയുള്ള ഞാൻ കൂട്ടു നിൽക്കൂല മീട്ടു ഞാൻ കൂട്ടുനിക്കൂല ഇപ്പൊ വന്നിരിക്കുന്ന ഈ വിവാദങ്ങളും വിഷയങ്ങളിലും ഒക്കെ ജെനുവിനിറ്റി ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഒരു ശതമാനമെങ്കിലും ഇപ്പൊ ഹേമ കമ്മീഷൻ അതാണല്ലോ നമ്മൾ സംസാരിക്കുന്നത് ഞാൻ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഞാൻ അത് മുഴുവൻ വായിച്ചിട്ടുമില്ല എനിക്ക് അതിനെ കുറിച്ച് പറയാനും അറിഞ്ഞൂടാ പിന്നെ ഇപ്പൊ ഈ പറയുന്നതിന് ഒരു നേരത്തെ പറഞ്ഞതിന് തന്നെ ഒപ്പം ഞാൻ വയ്ക്കാം ഏതൊരു നടനോ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത്ര പെട്ടെന്ന് ഈ റൂമിനകത്ത് ക്യാമറ വെച്ച് തെളിവ് കൊടുക്കാനൊന്നും പറ്റില്ല കേസ് നോക്കുക എന്നിട്ട് അതിനുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിനാണോ തെളിവുള്ളത് പണ്ടത്തെ ഏത് ഹോട്ടലിൽ ഇപ്പോൾ ഈ കാലവള ഹോട്ടലിലൊക്കെ ക്യാമറ ഉണ്ടാവും ഇല്ലേ പിന്നെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുക പിന്നെ ചെയ്ത നമ്മുടെ ഭാഗത്തുള്ള തെറ്റെന്താണ് ആ നിമിഷ സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കില്ല എന്തുകൊണ്ടാണ് ഇപ്പം ചോദിക്കുക എല്ലാവരും ഇവിളൊക്കെ പത്ത് പന്ത്രണ്ട് കൊല്ലങ്ങായിട്ടാണ് പ്രതികരിക്കുന്നത് ആ സമയത്ത് പേടിയാണ് പേടിച്ചിട്ടായിരിക്കും പ്രതികരിക്കാത്തത് അല്ലെങ്കിൽ പിന്നെ അറിയോ എന്തേലും നമ്മളെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും എന്തായാലും ഇങ്ങനെ ആയതല്ലേ ഒരു സിനിമയിലെങ്കിലും ചാൻസ് തരുമായിരിക്കും പാവപ്പെട്ട കുട്ടികളങ്ങനെയും ചിന്തിക്കും ഇതൊന്നും നടക്കാതെ വന്ന് ഇങ്ങനെ ഒരു സപ്പോർട്ടും ഇങ്ങനെ കിട്ടിയപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കാരണം നല്ല സപ്പോർട്ടില്ലേ ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ പ്രശ്നം വന്നാൽ എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കുന്നില്ലേ അപ്പോൾ അവർ വിളിച്ച് പറയും െ അന്വേഷിക്കണം അന്വേഷിക്കണവരെ വരും കാരണം പെട്ടെന്ന് നമുക്കിപ്പോ നാളെ തന്നെ അയ്യോ ഇല്ലട്ടോ എന്ന് പറയാൻ പറ്റില്ല ഒത്തിരി സമയം എടുക്കും അത് ഈ പ്രശ്നങ്ങളും വിവാദങ്ങളും ഇടയിൽ ചേച്ചിയുടെ ലൈഫില് വളരെ എന്താ പറയാ മോശമായ കാര്യങ്ങൾ പുറത്തു വന്ന സമയത്ത് ഇത് കണ്ടിട്ടാണ് ബ്രദർ തെറ്റ് ചേച്ചി പറഞ്ഞതായിട്ടാണ് ഞാൻ ഒരിക്കലും നൂറ് ശതമാനം തെറ്റ് പിന്നെ ഞാൻ ഫീൽഡ് വരുന്നതിനു എന്റെ ബ്രദർ മരിച്ചു ഓക്കെ അതെങ്ങനെ മരിച്ചു മരിച്ചെന്ന് ഞാനിപ്പോ വെളിപ്പെടുത്താം ഇതുവരെ ആർക്കും അറിയില്ലായിരിക്കും മോഹൻലാൽ ഉത്സവപ്പിറ്റെന്നൊരു പടം ഉണ്ടായിരുന്നു ആ പടത്തിൽ ലാലിട്ടൻ ലാസ്റ്റ് തൂങ്ങി മരിക്കുന്ന സീനായിരുന്നു ആ കുട്ടികളുടെ മുമ്പിൽ എന്റെ ബ്രദർ ചെയ്തിട്ട് പതിനാല് വയസ്സിൽ കാലറിയാതെ സ്ലിപ്പായി പോയിട്ട് മരിച്ചതാണ് എൻ്റെ ബ്രദർ അവൻ പതിനാല് വയസ്സ് ട്വിൻസ് ആയിരുന്നു ആ ഒരാൾ മരിച്ചത് ഞാൻ ഫീൽഡിൽ വരുന്നതിന് മുമ്പ് അന്ന് എനിക്ക് പതിമൂന്ന് വയസ്സ് ഈ ഇൻസിഡന്റ് ലാലേട്ടൻ അറിയാം ഇത് പേപ്പറിൽ വലിയ ന്യൂസ് ആയിരുന്നു അത് വന്ന് സാറാണ് അത് ഡയറക്ട് ചെയ്തത് അദ്ദേഹത്തിനും ഈ ഇതറിയാം ആ ഒരു സ്നേഹം എന്റെ അമ്മോടും എന്നോടും ലാലേട്ടനുണ്ട് പക്ഷേ ഇന്ന് ഇപ്പൊ ഇന്റർനെറ്റിൽ നോക്കി കഴിഞ്ഞാൽ പല വാർത്തകളിലും പറഞ്ഞു വരുന്നത് ഈ സഹോദരൻ മരിച്ചത് ചേച്ചിയുടെ ലൈഫിലുണ്ടായ വിവാദം ഉണ്ടായ പിക്ചർ കണ്ടതിന് ശേഷമാണ് സഹോദരൻ ജീവൻ ഒരിക്കലുമല്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മരിച്ച സമയത്ത് പെരുമ്പാവൂര് വെച്ചാ മരിക്കുന്നത് ആ നാട്ടുകാർക്ക് കറക്റ്റ് അറിയാം എന്താ സംഭവം അന്ന് പ്രിയ ഫീൽഡിലില്ല അപ്പൊ ഇത് ശുദ്ധ നുണയല്ലേ പറഞ്ഞു അപ്പൊ ഇതുപോലെ എത്ര എത്ര ന്യൂസ് എന്നെക്കുറിച്ച് പറയുന്നുണ്ട് ഇതൊരു ബ്രദറൊക്കെ മരിച്ചത് എന്ന് ഏഹ് അത് കഴിഞ്ഞ് എനിക്കൊരു ബ്രദറുള്ള കുവൈറ്റിൽ വർക്ക് ചെയ്യണു വൈഫും കുട്ടിയായിട്ട് ആ ബ്രദറും ഇതായിട്ട് യാതൊരു കണക്റ്റുമല്ല പക്ഷെ ഞാൻ അതും കേട്ടു ആ പത്രം അന്ന് വിറ്റത് എങ്ങനെയാന്നറിയോ ഞാൻ കണ്ടതാ അന്ന് ഞാൻ സത്യമായിട്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ഞാൻ പാസ് ചെയ്യുമ്പോൾ കടയുടെ മുമ്പിൽ തൂങ്ങി കിടക്കുന്നു പ്രിയങ്കയുടെ ഫോട്ടോ ഉണ്ട് നഗ്നമായ ഫോട്ടോ ഉണ്ട് ബ്രദർ തൂങ്ങി മരിച്ചെന്ന് ഏഹ് ആലോചിച്ച് നോക്ക് അപ്പൊ അത് എന്തിനാണ് ഹെഡിങ് കൊടുത്തത് അയാളുടെ പത്രത്തില് കാശ് കിട്ടാൻ വേണ്ടി ആൾക്കാർ വാങ്ങി പത്ര സെയിം പത്രം ക്രൈം കൊടുത്തതാണത് ക്രൈം പറയണേനിക്ക് എനിക്ക് എനിക്ക് ഇല്ല അയാളുടെ പേര് പറഞ്ഞതിന് ക്രൈം നന്ദകുമാർ ആ പത്രം അത് ഇട്ടിട്ട് അന്നത്തെ മാത്രം വിറ്റുപോയ കാശ് എത്ര എന്നറിയോ എന്തിനാണ് നുണയായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം ഭരതേടനെ കുറിച്ച് കുറെ പറഞ്ഞു ഭരതേടന്റെ വീട്ടിൽ ജനിച്ചു വന്ന ഒരു മോളെ പോലെ സ്നേഹിച്ച ആളാണ് ലളിത ചേച്ചി ആ കുട്ടികളൊക്കെ സിദ്ധാർത്ഥനും സിദ്ധാർത്ഥന ഞാൻ നടന്നിട്ടുണ്ട് അപ്പൊ ഇതിപ്പോ പറയുമ്പോ ഇത്രയൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല പക്ഷെ മരിച്ച കാര്യം ഞാൻ കുറെ ന്യൂസ് വായിച്ചിട്ടുണ്ട് ഇങ്ങനെ ഇത് കേട്ടോണ്ടിരിക്കുന്ന എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അറിയാം എന്റെ കുടുംബക്കാർക്കറിയാം ആ നാട്ടുകാർക്കറിയാം ഹോസ്പിറ്റലുകാർക്കറിയാം പോസ്റ്റ്മോർട്ടം നടന്നു എത്ര വർഷം മുമ്പ് നസീർ മരിച്ച ദിവസം ആലോചിച്ച് വയ്ക്കാമതി അന്നാണ് എത്ര വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോവാണ് ഒരു വിവാദം വരുന്നു അങ്ങനെ ഒരു അമ്മ പറയും കാർത്തിക നാളെ സൂക്ഷിച്ചും കണ്ട് നിൽക്ക് കാർത്തികീർത്തി കേക്കു അപകീർത്തി കേക്കുന്ന് ഞാൻ അറിഞ്ഞുകൊണ്ട് വിവാദങ്ങളിലേക്ക് വരുന്നതല്ല എനിക്ക് അങ്ങനെ താല്പര്യവും ഇല്ല അങ്ങനെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിവാദവും ചാനൽ മുഴുവൻ അറിഞ്ഞു നിൽക്കേണ്ടത് ഞാനാ എനിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കായിരുന്നു അവരുടെ കാര്യങ്ങൾ മതി താല്പര്യവുമില്ല ഇതറിയാതെ വന്നു പോകുന്ന ഓരോരുത്തർ പടച്ചു വിടുന്ന വിവാദ ആണ്ടോ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇപ്പം നിങ്ങൾക്ക് തന്ന ഒരു ഇന്റർവ്യൂയില് ചില ഭാഗങ്ങൾ എടുത്തിട്ട് ഇപ്പം ഈ ഒരു ചാനലുകാർ ചെയ്യുന്ന അവരുടെ ജോലിയാണ് അവർക്ക് എങ്ങനെ ചാനൽ റീച്ച് കൂട്ടാന്നെ നോക്കുകയുള്ളൂ അല്ലേ അതായത് പ്രിയങ്കക്ക് ഇതിപ്പോ ഒരു വാർത്ത ഇട്ട് കഴിഞ്ഞാൽ പ്രിയങ്കക്ക് വലിയ പ്രശ്നം ഉണ്ടാവും എന്നൊന്നും ചിന്തിക്കണ്ട എല്ലാവരും അങ്ങനെയാണ് സ്വന്തം കാര്യങ്ങൾ തന്നെ നോക്കുകയുള്ളൂ അല്ലേ അതിന് തെറ്റ് പറയാനൊന്നും ഞാനാണല്ലോ പക്ഷേ ഇപ്പം ഈ ചോദിച്ച ചോദ്യം അതിനുള്ള ആൻസർ വലിയൊരു ആൻസറാണ് ഈ ലോകത്തുള്ള ആൾക്കാരെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരറിഞ്ഞിരിക്കണം ആ സിനിമ വരുന്നതിന് മുമ്പ് എൻ്റെ ബ്രദർ മരിച്ചു അതിൻ്റെ ദുഃഖം ഇപ്പോഴും മനസ്സിൽ കൊണ്ടുനടക്കുന്ന ആളാണ് എൻ്റെ അമ്മയും ഞാനും ലാലേട്ടനോട് അന്ന് വിയറ്റ്നാമുകളിൽ അഭിനയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലാലട്ട ഇങ്ങനെ അമ്മ അന്ന് അമ്മയെ ലാലേട്ടൻ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞതാണ് മോനെപ്പോലെ കണ്ടുകൊള്ളിട്ട് പോകും അന്ന് ഇന്നും എൻ്റെ അമ്മ മോനെപ്പോലെ കാണുന്ന ആളാണ് ലാലേട്ടൻ